ചെട്ടികുളങ്ങര ഭരണി ചന്തയിൽ ദേവികുളങ്ങര പഞ്ചായത്ത് കുടുംബശ്രീ ഉൽപ്പന്നങ്ങളും. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സ്റ്റാൾ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ചെട്ടികുളങ്ങര ഭരണിച്ചന്തയിൽ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്റ്റാളും സജ്ജമാക്കി. സ്റ്റാളിന്റെ ഉദ്ഘാടനം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
ചെട്ടികുളങ്ങര കുംഭഭരണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ ചെട്ടികുളങ്ങര കുംഭഭരണി ചന്തയിൽ ദേവികുളങ്ങര പഞ്ചായത്തിന്റെ സാന്നിധ്യവും നമ്മൾ ഇത്തവണ അറിയിച്ചിരിക്കുകയാണ്. ദേവികുളങ്ങര പഞ്ചായത്തിലെ കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങളായിട്ടുള്ള ഞങ്ങളുടെ ബ്രാൻഡഡ് കൺമഷി, അതേപോലെ തന്നെ ഉരുക്ക് വെളിച്ചെണ്ണ, അതേപോലെ തന്നെ വിവിധ തരത്തിലുള്ള അരിപ്പൊടികൾ, ചെറുധാന്യപ്പൊടികൾ, ഇങ്ങനെ വിവിധ തരം കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ കുംഭഭരണിയിൽ ഇത്തവണ അവതരിപ്പിക്കുകയാണ്. ഇന്നലെ രാവിലെ മുതൽ വലിയ കച്ചവടമാണ് കുംഭഭരണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നത്. ദേവികുളങ്ങര പഞ്ചായത്തിന്റെയും കുടുംബശ്രീയുടെയും എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും ചെട്ടികുളങ്ങര കുംഭഭരണിക്ക് നേരുകയാണ്.
വികസനകാര്യ standing committee chairperson S Rekha, CDS vice chairperson Sreelatha S Thampi, CDS accountant Sindhu എന്നിവർ പങ്കെടുത്തു. CD Net News, Chettikulangara.